ഹായ്, നമസ്കാരം. ഞാൻ വിജിൻ. അപ്പോൾ ദേ ഒരു പോത്തും കാല് കഴിക്കണമെന്ന് കുറേ കാലമായിട്ടുള്ള ആഗ്രഹം കേട്ടോ. അപ്പോൾ എന്തായാലും വീട്ടിൽ തന്നെ അത് വെച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് നല്ലൊരു കാല് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ഇറച്ചിയുണ്ട് കേട്ടോ. ഒരു പീസ് ഇങ്ങനെ വീഴാൻ പാകത്തിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് വീഴില്ലാന്ന് നമുക്ക് വിചാരിക്കാം. അപ്പോൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെക്കണം. അപ്പോൾ നമ്മൾ തയ്യാറാക്കിയത് ദേ ഈ ഒരു പാകത്തിലാട്ടോ. നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ട് അതേ കഷ്ണമൊക്കെ കണ്ട അയിലിൽ നിന്ന് വിട്ടു പോരുന്ന പാകത്തിലാണ്. അപ്പോൾ അതേ നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതൊരു കുക്കറാണ്. അപ്പോൾ ഒരു 5 ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ 2 സവാള നീളത്തിലരിഞ്ഞത്, ഒരു മീഡിയം സൈസ് വലുപ്പമുള്ളതാണ്. അതുപോലെ ഒരു 10-20 കുഞ്ഞുള്ളിയും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഈ ഒരു കുക്കറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിത് ഇതിലേക്കൊരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടാണ് കേട്ടോ വഴറ്റിയെടുക്കുന്നത്. നമ്മുടെ സവാള ജസ്റ്റ് ഒന്ന് വഴന്നാൽ മതി കേട്ടോ. ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവേണ്ട, ഈ ഒരു പാകത്തിലായാൽ മതി. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു 3-4 പച്ചമുളക് ചതച്ചതും ചേർത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി സവാളയൊക്കെ ദേ എല്ലാം കൂടി ഒന്ന് മൂത്ത് ഈ ഒരു പാകത്തിൽ വേണം കിട്ടാൻ. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 1 ടീസ്പൂണ് ഗരം മസാല, 1 ടീസ്പൂണ് വലിയ ജീരകം പൊടിച്ചത്, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇത്രയും പൊടികളാണ് ചേർത്തത്. ഈ പൊടികളൊക്കെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. എണ്ണയ്ക്ക് തെളിഞ്ഞ് വരില്ലേ, ആ ഒരു പാകത്തിൽ വേണം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ എണ്ണയ്ക്ക് തെളിഞ്ഞ് പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പാകമാകുമ്പോൾ നമ്മൾ എടുത്തു വെച്ച് നമ്മുടെ പോത്തിൻ്റെ കാല് ഇതിലേക്ക് ഇറക്കി വെക്കുക. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന കുക്കറിൻ്റെ വലുപ്പത്തിനനുസരിച്ച് വേണം കേട്ടോ നമുക്ക് ഈ ഒരു പോത്തുംകാല് വാങ്ങാൻ. അപ്പോൾ നമ്മൾ അളവെടുക്കാണ്ട് വാങ്ങിയൊരു കഷ്ണമായതുകൊണ്ടാണ്, എന്നാലും കുഴപ്പമില്ല, ഏകദേശമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ആ ഉള്ളിയൊക്കെ ഒന്ന് ജസ്റ്റ് ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുക. ആ ഒരു മസാല ഒന്ന് ജസ്റ്റ് ഒന്ന് ഈ ഒരു ബീഫിൻ്റെ ഇറച്ചിയിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ദേ ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിക്കുന്നത്. ഇനി നമുക്കിത് ഇപ്പോൾ ഒരു ഗ്രേവി രൂപത്തിലായിട്ടുണ്ട്. അതും കൂടി ഇതിൻ്റെ ആ ഒരു ബീഫിൻ്റെ മുകളിലൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് വിസിൽ വരുത്തിയെടുക്കാനുള്ളതാണ്. അപ്പോൾ ദേ കുക്കറിൻ്റെ മൂടി വെക്കുക. എന്നിട്ട് നമുക്ക് ഈ ബീഫ് വേവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഏകദേശം ഒരു 10-12 വിസിൽ വേണ്ടി വരും കേട്ടോ. ആ ഒരു സമയം കൊണ്ട് ദേ ഇതുപോലൊരു പാൻ വെക്കുക. അതിലേക്കൊരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. നമ്മളൊരു പകുതി തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു 5-6 ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ വലിയ ജീരകം ഞാൻ എടുത്തത്, അതൊരു 3/4 ടീസ്പൂണ്. ഇതെല്ലാം കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി ഈ കാണുന്ന രീതിയിൽ ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ വഴറ്റിയെടുക്കുക. സാധാരണ തേങ്ങ വറുക്കുമ്പോൾ ചേർക്കുന്ന പൊടികളൊന്നും നമുക്കിതിൽ ചേർക്കണ്ട കേട്ടോ. ഇതൊന്ന് മാറ്റി വെക്കുക. ദേ നമ്മുടെ പ്രഷറൊക്കെ പോയി വിസിലൊക്കെ വന്നിട്ടുണ്ട്.
ആഹാ, അപ്പോൾ അതേ നമ്മളുടെ പോത്തുംകാല് ഈ ഒരു രീതിയിലായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ നേരെ എടുത്തിട്ട് അത്യാവശ്യം വലുപ്പമുള്ളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനെടുത്തിരിക്കുന്നത് ഒരു ഉരുളിയാണ്. അപ്പോൾ തീയൊന്ന് കത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് ഗ്രേവിയൊക്കെ ദേ ആ ഒരു ബീഫിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ തേങ്ങ വറുത്തില്ലേ, അത് കുറച്ച് വെള്ളം കൂട്ടിയിട്ട് ഒന്ന് അരച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ പൊടികൾ ചേർക്കാത്തതുകൊണ്ടാണ് ആ ഒരു കളറ്. ഇനി അത് മുഴുവനായിട്ടും ഇതിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടിയും ചേർക്കുമ്പം നമ്മുടെ ആ കറിയുടെ ടേസ്റ്റ് വേറെ ലെവലാവും കേട്ടോ. അപ്പോൾ മിക്സിയിൽ ഞാനൊരു 1/4 കപ്പ് വെള്ളം കൂടിയും ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേ ഗ്രേവി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആ ബീഫിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ വേണ്ടുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ കളറൊക്കെ മാറി ഇതേ നമുക്ക് വേണ്ട രീതിയിൽ കിട്ടും. അപ്പോൾ ബീഫൊക്കെ നല്ലപോലെ വെന്ത് അടിപൊളിയായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പോത്തുംകാല് കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഇനി ഹോട്ടലിലൊക്കെ പോയിട്ട് ടൈം എടുത്ത് കഴിക്കുന്നതിനെക്കാട്ടും എത്രയോ നല്ലതാണ് നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്നത്. അതേ ടേസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇനി നമ്മളധികം താമസിപ്പിക്കുന്നില്ല കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ചൂടോടെ തന്നെ അതേ ചപ്പാത്തീൻ്റെ കൂടെ കഴിക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ബീഫിൻ്റെ വേവ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പാകമാണ് കേട്ടോ. കണ്ട, നമ്മുടെ എല്ലിന്നൊക്കെ ഇങ്ങനെ സ്മൂത്തായിട്ട് വിട്ടു പോരുന്ന ആ ഒരു പാകമായിട്ടുണ്ട്. എന്തൊരു വലുപ്പമല്ലേ ഈ എല്ലിന്. ഇതിനുള്ളിലൊരു മജ്ജ ഉണ്ട് കേട്ടോ. അതെടുക്കണമെങ്കിൽ ഇതുപോലൊന്ന് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇത് സിമ്പിളായിട്ട് ഇങ്ങോട്ട് പോരും. അപ്പോൾ എല്ലാവരും ആ ഒരു സാധനം കിട്ടാനൊക്കെയാണ് ഇത് കഴിക്കുന്നത്. അതിന് നല്ല ഹെൽത്തിയൊക്കെ ആണെന്നാണ് കേട്ടത്. എന്താണെന്ന് എനിക്ക് കൂടുതൽ അതിനെപ്പറ്റി അറിയില്ല. എന്തായാലും അതും കൂട്ടി ആ ഗ്രേവിയും കൂട്ടി ഒരു പിടി പിടിക്കുമുണ്ടല്ലോ, സ്വർഗം മാമ സ്വർഗം. അപ്പം പോത്തുംകാലൊക്കെ കഴിക്കണമെന്ന് തോന്നുന്നവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും. ബൈ.